റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവമെന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
ഹല്ലേലൂയ. അവർ കർത്താവിന്റെ അഭിഷിക്തന്റെ കണ്ണുനീര് അല്ല ഹൃദയത്തിന്റെ വേദന നിന്റെ തകർച്ചയ്ക്ക് കാരണമാകും. വളരെ സൂക്ഷിക്കണം ആ ഒരു മേഖല. വൈദികർക്കെതിരെ സഭയ്ക്കെതിരെ കരമോങ്ങുന്നവര്, കേസ് കൊടുക്കുന്നവരൊക്കെ ഇച്ചിരി സൂക്ഷിച്ച് നിന്നാൽ കൊള്ളാം, അനുദപിച്ചാൽ നല്ലത്. അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അനുദപിക്കുക, കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. Hallelujah, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി അടുത്ത ഒരു തകർച്ചയുടെ കാരണം ഇതാണ്, മാതാപിതാക്കന്മാരുടെ കണ്ണുനീര്. പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം വായിക്കുക നിങ്ങൾ. 3-ാം അധ്യായത്തിന്റെ 9 വചനം, പിതാവിന്റെ അനുഗ്രഹം നിന്റെ കുടുംബത്തെ ബലവത്താക്കും, അമ്മയുടെ കണ്ണുനീര് കുടുംബത്തിന്റെ അടിത്തറ തകർത്ത് കളയും. അപ്പന്റെയും അമ്മയുടെയും കണ്ണുനീര് നിന്റെ കുടുംബത്തിന്റെ അടിത്തറ തീർത്തു കളയും. മാതാപിതാക്കന്മാരുടെ കണ്ണുനീര പലരുടെയും തകർച്ചയുടെ കാരണം. പല കുടുംബങ്ങളും തീർന്നു പോയതിന്റെ കാരണം അതാ, മാതാപിതാക്കന്മാരുടെ കണ്ണുനീര് വീണു. പ്രായമായപ്പോൾ തിരിഞ്ഞു നോക്കിയില്ല, ആശുപത്രി കിടന്നപ്പോൾ അന്വേഷിച്ചില്ല, വേണ്ടവണ്ണം ഭക്ഷണം കൊടുത്തില്ല, മരുന്ന് കൊടുത്തില്ല. മാതാപിതാക്കന്മാരെ മാനസികമായി ശാരീരികമായിട്ടൊക്കെ പീഡിപ്പിച്ചവര് ഇവിടെ ഉണ്ടെങ്കിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അപ്പൻ്റെയും അമ്മയുടെയും കണ്ണുനീര് നിന്നെ വേട്ടയാടുമെന്ന് ഓർത്തു. മർക്കോസ് 7-ാം അധ്യായം 20 വചനങ്ങൾ, ഒരുവന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ദുർചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത ഇവ പുറപ്പെടുന്നു. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു, അവ മനുഷ്യനെ അശുദ്ധനാക്കുന്നു. ഹല്ലേലൂയ. അസൂയ, വിദ്വേഷം, വെറുപ്പ്, അഹങ്കാരമെല്ലാം നമ്മുടെയൊക്കെ ഹൃദയത്തിലുണ്ട്. Hallelujah, hallelujah. അതുകൊണ്ട് അസൂയയും അഹങ്കാരമൊക്കെ ഉപേക്ഷിക്കണം. അഹങ്കാരികളെ കർത്താവ് വെറുക്കുന്നു, അവരെ സിംഹാസനത്തിൽ നിന്ന് അവൻ ഇറക്കിവിടും. പ്രഭാഷകന്റെ പുസ്തകം 10-ാം അധ്യായം വായിക്കണം നിങ്ങൾ. അഹങ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. 10-ാം അധ്യായം 7 വചനങ്ങളിൽ അഹങ്കാരം ഉടലെടുക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് നീ അകലുന്നു. കണ്ടോ, മനുഷ്യരെയും വെറുപ്പിക്കുന്നു. അനീതി ഇരുവർക്കും നിന്ദ്യമാണ്. Hallelujah, hallelujah.
Hallelujah.
അഹങ്കാരികളെ ഓർത്തുകൊള്ളുക. നീ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിന്റെ ശരീരം പഴുത്ത് ജീർണിച്ച് ദുർഗന്ധം വമിക്കും. പിന്നെ എന്തിനാണ് നിനക്ക് അഹങ്കരിക്കാനുള്ളത്? 1 കൊരിന്ത്യർ 4:7. എല്ലാം നിനക്ക് എന്ത് പ്രത്യേക മഹാത്മ്യമാണല്ലോ, എല്ലാം ദൈവത്തിൻ്റെ ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിന് നീ അഹങ്കരിക്കുന്നു? ഈ വചനം എല്ലാവരും ഒന്ന് ചെത്തി പറഞ്ഞ്, നിനക്ക് എന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്, ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട്?
നിനക്ക് എന്ത് പ്രത്യേക മഹാത്മ്യമുള്ളത്, ദാനമായി ലഭിച്ചതല്ല, നിനക്കെന്തുണ്ട്?
എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിനു നീ അഹങ്കരിക്കുന്നു?
എല്ലാം ദാനമായിരിക്കും, ദാനമല്ല എന്ന മട്ടിൽ എന്തിനു നീ അഹങ്കരിക്കുന്നു?
അഹങ്കരിക്കാനൊന്നുമില്ല. നമ്മുടെ ബുദ്ധി, കഴിവ്, സമ്പത്ത്, ഓർമ്മശക്തി, നമുക്കുള്ളതെല്ലാം, നമ്മുടെ മക്കള് എല്ലാം ദൈവം നമുക്ക് ദാനമായിട്ട് തന്നതാണ്. ഹല്ലേലൂയാ. അതുകൊണ്ട് അഹങ്കരിക്കാതിരിക്കുക. അഹങ്കാരം പാടില്ല. അത് കർത്താവിന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് അഹങ്കാരം. ഹല്ലേലൂയ. നാവിൻ്റെ പാപങ്ങൾ, കള്ളം പറയുക, കുറ്റം പറയുക, വിമർശിക്കുക, അശ്ലീലം പറയുക, ശപിക്കുക, മറ്റുള്ളവരെ വിധിക്കുക, ഇതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ഇത് നാവ് കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഗൗരവമേറിയ പാപങ്ങളാണ്. കള്ളം പറയുക, കുറ്റം പറയുക, വിമർശിക്കുക, ചീത്ത വിളിക്കുക, അശ്ലീലം പറയുക, മറ്റുള്ളവരെ വിധിക്കുക, പിന്നെ പരദൂഷണം പറഞ്ഞു പരത്തുക, ഇങ്ങനെയൊക്കെ കുറേ പരിപാടികൾ ചെയ്യുന്നവരുണ്ട്. ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. നാവിനെ കൺട്രോൾ ചെയ്യുക, നാവിനെ നമ്മൾ സൂക്ഷിക്കുക. യാക്കോബ് 3:6, നാവ് തീയാണ്, നാവ് ദുഷ്ടതയുടെ ഒരു ലോകമാണ്. നാവിനെ നന്നായിട്ട് സൂക്ഷിച്ചുകൊണ്ട് ആരെയും നമുക്ക് വിധിക്കണ്ട, ആരെയും നമുക്ക് കുറ്റം പറയണ്ട. അതുപോലെ മറ്റു ഒരു മേഖലയാണ് പണം പലിശയ്ക്ക് കൊടുക്കുക. നെഹെമ്യാ 2:5, പലിശ വാങ്ങൽ നമുക്ക് ഉപേക്ഷിക്കാം. പലിശ കൊടുക്കാൻ പാടില്ലെന്നാണ് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നത്. സങ്കീർത്തനം 15:5 പറയുന്നുണ്ട്, പണം പലിശയ്ക്ക് കൊടുക്കാത്തവൻ ഭാഗ്യവാൻ. ബൈബിളിൽ കുറേ വചനങ്ങളുണ്ട് കേട്ടോ, ഒന്ന് രണ്ടെണ്ണം ഞാൻ വായിക്കുന്നു. എസക്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 18-ാം അധ്യായം, 18-ാം അധ്യായത്തിൻ്റെ 8-ാം വചനം, അവൻ പലിശ വാങ്ങിയോ ലാഭമെടുക്കുകയോ ചെയ്യുന്നില്ല, അകൃത്യങ്ങൾ ചെയ്യുന്നില്ല, സത്യമനുസരിച്ച് തീർപ്പ് കൽപ്പിക്കുന്നു. അവൻ എൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും പ്രമാണങ്ങൾ വിശ്വാസത്തോടെ പാലിക്കുകയും ചെയ്യുന്നു. അവനാണ് നീതിമാൻ. പലിശയ്ക്ക് കൊടുക്കാത്തവനാണ് നീതിമാൻ. പണം പലിശയ്ക്ക് കൊടുക്കാൻ പാടില്ല. എസക്കേൽ 18:17, അവൻ അകൃത്യം പ്രവർത്തിക്കുന്നില്ല, അവൻ പലിശ വാങ്ങിയോ ലാഭമെടുക്കുകയോ ചെയ്യുന്നില്ല. പലിശ വാങ്ങുന്നില്ല, കൊള്ള ലാഭമെടുക്കുന്നില്ല, അധാർമിക വഴികളിൽ തട്ടിപ്പും വെട്ടിപ്പും നടത്തി പണം സമ്പാദിക്കുന്നില്ല. ഈ വഴിക്കൊന്നും പോകാതിരിക്കുക. അങ്ങനെ പോയാൽ അത് നമ്മുടെ മക്കള് തലമുറയ്ക്ക് ഏറെ ദോഷമായിട്ട് മാറും. അധാർമിക വഴികളിലെ പണസമ്പാദനം, പലിശയ്ക്ക് കൊടുത്ത് പണം സമ്പാദിക്കുക, വഞ്ചനയും തട്ടിപ്പും കബളിപ്പിക്കലും അഴിമതിയും വഞ്ചനയും കൈക്കൂലി വാങ്ങലും. നമുക്കറിയാം എത്രയോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ് കൈക്കൂലി വാങ്ങുന്നവർ. ക്രിസ്ത്യാനികൾ തന്നെ എത്രയോ പേര് കൈക്കൂലി വാങ്ങുന്നു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നമ്മൾ ദൈവത്തിൻ്റെ മുൻപിൽ കുറ്റമറ്റവരാകാതിരിക്കാൻ വേണ്ടി ഈ പാപത്തിൻ്റെ വഴികളെ എല്ലാം നമുക്ക് ഉപേക്ഷിക്കാം. അതുപോലെ സാബത്ത്, ഞായറാഴ്ച ദിവസം ഏശയ്യാ 58:13, സാബത്തിനെ നീ ചവിട്ടി മെതിക്കരുത്. സാബത്ത് നിനക്ക് ഇഷ്ടം പോലെ പ്രവർത്തിക്കാനുള്ള ദിവസമല്ല, അത് കർത്താവിൻ്റെ ദിവസമാണ്. അതിനെ നീ സന്തോഷദായകമാക്കണം. ഒരിക്കലും ഒരിക്കലും കർത്താവിൻ്റെ ദിനത്തെ നീ ബഹുമാന്യമായി കണക്കാക്കണം. നിന്റെ സ്വന്തം ഇഷ്ടം പ്രവർത്തിക്കാതെ, സ്വന്തം വഴികളിൽ നടക്കാതെ സാബത്തിനെ വിശുദ്ധമായിട്ട് നീ സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. സ്വന്തം ഇഷ്ടവും ഒക്കെ നടത്താനുള്ള വഴിയല്ല, ദിവസമല്ല സാബത്ത്. കള്ളു കുടിക്കുക, ചുറ്റുകളിക്കുക, തോന്നിവാസം കാണിക്കുക, ഇതിനുള്ള ദിവസമല്ല സാബത്ത്. ഞായറാഴ്ച ദിവസം കർത്താവിൻ്റെ പരിശുദ്ധമായ ദിവസമാണ്. അതുകൊണ്ട് സാബത്ത് വിശുദ്ധമായിട്ട് ആചരിക്കാം. ഞായറാഴ്ച ദിവസം കട തുറക്കുക, റബ്ബർ ടാപ്പ് ചെയ്യുക, ബിസിനസ് ചെയ്യുക, ജോലി ചെയ്യുക, ഇത് ചെയ്യാൻ പാടില്ല. അത് കർത്താവിൻ്റെ ദിവസമാണ് സാബത്ത്. സാബത്തിനെ വിശുദ്ധമായിട്ട് നമ്മൾ കാത്തു സൂക്ഷിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഹല്ലേലൂയ.
ഉൽപ്പത്തി 2:1-2. അങ്ങനെ ആകാശവും ഭൂമിയും അവയുടെ സമസ്തവും പൂർണ്ണമായി. ദൈവം തന്റെ ജോലി ഏഴാം ദിവസം പൂർത്തിയാക്കി. താൻ തുടങ്ങിയ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ച് ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു. സൃഷ്ടികർമ്മം പൂർത്തിയാക്കി. തന്റെ പ്രവൃത്തികളിൽ നിന്ന് വിരമിച്ച് വിശ്രമിച്ച ഏഴാം ദിവസം ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി. ദൈവം വിശ്രമിച്ച ഏഴാം ദിവസത്തെ വിശുദ്ധീകരിച്ച് അനുഗ്രഹമാക്കി. ഏഴാമത്തെ സാബത്ത് ദിവസം വിശുദ്ധ ദിനമാണ്. അത് ദൈവം അനുഗ്രഹിച്ച ദിവസമാണ്. സാബത്ത് വിശുദ്ധ ദിനമാണ്, ദൈവം അനുഗ്രഹിച്ച ദിവസമാണ്. ഇവിടെ വചനം പറയുന്നു, തൻ്റെ പ്രവൃത്തികളിൽ നിന്ന് വിരമിച്ച് വിശ്രമിച്ച ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി, അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി, അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി. ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധമാക്കിയ ദിവസമാണ് സാബത്ത്, ഞായറാഴ്ച. അന്ന് കള്ളുകുടിക്കാനും പെണ്ണുപിടിക്കാനും തോന്നിവാസം കാണിക്കാനും ഓടെ കിടക്കാനും ചുറ്റുകളിക്കാനും ചീത്ത വിളിക്കാനും ഉള്ള ദിവസമല്ല ഞായറാഴ്ച. അപ്പനും അമ്മയും മക്കളും ഒന്നിച്ച് ദേവാലയത്തിൽ പോയി ദൈവത്തെ ആരാധിക്കണം. ഒന്നിച്ച് വീട്ടിൽ ഭക്ഷണം കഴിക്കണം. അന്ന് നന്നായിട്ട് ജോലി ബാക്കി ദിവസമൊക്കെ ഉണ്ട്. ഞായറാഴ്ച ഇത് കുറേ സമയം ജോലിക്ക് പോകുന്നവരൊക്കെ ഇന്ന് വചനമൊക്കെ വായിക്കണം, പ്രാർത്ഥിക്കണം. വൈകിട്ട് ഒന്നിച്ചിന്ന് പ്രാർത്ഥിച്ച് സന്തോഷത്തിൻ്റെ ദിവസമാക്കി സാബത്തിനെ മാറ്റണം. Hallelujah, hallelujah. അതുകൊണ്ട് പാപകരമായ ജീവിതത്തെ നമുക്ക് വിട്ടുപേക്ഷിക്കാം.
ഞാൻ നിനക്കേകിയ നാണയത്തുട്ടുകൾ മണ്ണിൽ കുഴിച്ചിട്ടുവോ നീ, മണ്ണിൽ കുഴിച്ചിട്ടുവോ? സൃഷ്ടികളെക്കാളേറെ ഉപരിയായി എന്നെ സ്നേഹിക്കുവാൻ മറന്നതെന്തേ?